ഹലോ, ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് ഒരു റാഗി ഇലയുടെയാണ്. ഇത് diet ചെയ്യുന്നവർക്കൊക്കെ നമുക്ക് മധുരം കഴിക്കണമെന്ന് ഇടയ്ക്കൊന്നൊരാഗ്രഹം തോന്നുന്ന സമയത്ത് നമുക്ക് കഴിക്കാൻ പറ്റിയ ഒരു ആഹാരമാണിത്. അപ്പോൾ ഇത് ഞാൻ ഫസ്റ്റ് ടൈം ട്രൈ ചെയ്യുന്നതാണ്. ഞങ്ങളുടെ അമേരിക്കയിലെ ഒരു ചേട്ടൻ പറഞ്ഞ അനുസരിച്ച് ആ ഒരു റെസിപ്പിയാണ് ഞാനിവിടെ ട്രൈ ചെയ്ത് നോക്കിയത്. കൊള്ളാം, കുഴപ്പമില്ലാത്തൊരു ഫുഡായിരുന്നു. പിന്നെ റാഗിപ്പൊടി വേണം, പഴം, പിന്നെ രണ്ട് ഡേറ്റ്സ് ഞാൻ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് പഴമെല്ലാം സ്മാഷ് ചെയ്തെടുക്കണം. അതുപോലെ തന്നെ അതിൻ്റെ കൂട്ടത്തിലേക്ക് മറ്റേ ഡേറ്റ്സും കൂടെ, രണ്ട് ഡേറ്റ്സ് ആയിരുന്നു ഞാൻ എടുത്തത്. കൂടുതൽ ആവശ്യമുള്ളവർക്ക് അതങ്ങനെ എടുക്കാം. ഞങ്ങൾ diet ചെയ്യുന്നതുകൊണ്ട് ഞങ്ങൾ വളരെ കുറവ് തന്നെ എടുത്തിരിക്കുന്നത്. അപ്പോൾ രണ്ട് ഡേറ്റ്സും കൂടി ഇട്ട് മിക്സ് ചെയ്തു. അതിനുശേഷം തേങ്ങ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഈ വീഡിയോയിൽ തേങ്ങ കാണിച്ചിട്ട് കാണുന്നില്ല, അത് എടുത്തപ്പോൾ അത് പോയത്. അപ്പോൾ തേങ്ങയും കൂടെ മിക്സ് ചെയ്തതിന് ശേഷം അതിനകത്തേക്ക് റാഗിപ്പൊടി കുറേശ്ശെ ഇട്ട് മിക്സ് ചെയ്ത് എടുക്കുന്നുണ്ട്. അങ്ങനെ ആ ഒരു ഒരു കപ്പ് പൊടിയാണ് ഞാൻ എടുത്തത്. ഒരു നുള്ളു ഉപ്പ് ചേർക്കണം. പിന്നെ ഇച്ചിരി ജീരകവും കൂടെ ഞാൻ ചേർത്തിട്ടുണ്ട്. ഏലക്കാപ്പൊടി എൻ്റെ കയ്യിൽ ഇല്ലാതിരുന്നതുകൊണ്ട് ഞാൻ ചേർത്തില്ല. ചേർത്താൽ കുറച്ചും കൂടെ ടേസ്റ്റ് ഉണ്ടാകുമായിരുന്നായിരിക്കും. അപ്പോൾ അങ്ങനെ ചെയ്ത് ഇലയിൽ വെച്ച് നമ്മൾ ഇലയട ഉണ്ടാക്കുന്ന പോലെ തന്നെ അത് ഒന്ന് പരത്തി ഒന്ന് റെഡിയാക്കി സ്റ്റീമറിൽ വെച്ചിട്ടാണ് അത് ചെയ്തെടുക്കുന്നത്. അങ്ങനെ അത്യാവശ്യം diet ചെയ്യുന്നവർക്ക് ഇഷ്ടപ്പെടുന്നൊരു ഫുഡാണിത്. അത്യാവശ്യം നല്ലൊരു ഫുഡാണ്. അപ്പോൾ ഇത് അത്യാവശ്യം നല്ലൊരു ഫുഡായിരുന്നു കേട്ടോ. diet diet ചെയ്യുന്നവർക്ക് ഇത് ഇഷ്ടപ്പെടും ഈ ഫുഡ്. അപ്പോൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ റെസിപ്പി വേണമെന്നുണ്ടെങ്കിൽ ഇത് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതുപോലെ ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുവാണെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ.